എനിക്ക് അള്ള തന്നൊരു അനുഗ്രഹമാണ് എൻ്റെ ചികിത്സ എന്ന് പറയുന്നത്. എനിക്ക് പടച്ചോൻ തന്നൊരു സൗഭാഗ്യമാണ്.
പറയൂ.
ഇന്നലെ രാവിലെ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോയുടെ അടിയിൽ അയാൾ കമന്റ് എഴുതിയത് എന്താണെന്നറിയോ? ഞാൻ ഇവൻ്റെ അടുത്ത് ഒരു 2 വർഷം മുമ്പ് പോയിരുന്നു. ഇവൻ പറഞ്ഞത് 4 വർഷം പഥ്യം വേണമെന്നാണ്. 4 വർഷം പഥ്യം വേണമെന്ന് പറഞ്ഞു. ഇത് ഉഡായിപ്പ് ചികിത്സയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആ കമന്റ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ നിങ്ങളെ പറ്റിച്ചിട്ടില്ല, ഞാൻ നിങ്ങളെ ചികിത്സിക്കാന്ന് പറയുന്നില്ല. ഞാൻ എന്താ പറഞ്ഞിട്ട്, നിങ്ങൾക്ക് പഥ്യം എടുക്കാൻ പറ്റുമോ? പറ്റുമെങ്കിൽ വഴിയുണ്ട്, നിങ്ങളെ രോഗം മാറുന്നല്ലേ പറഞ്ഞു. നിങ്ങളെവിടെയാ ഞാൻ പറ്റിച്ചത്? നിങ്ങളുടെ ആരുടെ വാങ്ങിച്ചോ? ഇല്ല. പറ്റുമെങ്കിൽ മാത്രം ചെയ്തോ എന്ന് പറയുന്നതിനാണ് അയാൾ പോയിട്ട് കമന്റ് എഴുതിയത്. 4 വർഷം പത്ത്. ഈ 4 വർഷം പഥ്യം ആർക്കാന്നറിയോ? സാധാരണ രോഗികൾക്കല്ല. ശരീരം മുഴുവനും പൊട്ടിയൊലിച്ച് വ്രണമായി വികൃതമായി ശാസ്ത്രലോകത്തിന് ഇനി ഒരിക്കലും ഇത് മാറ്റാൻ പറ്റില്ല എന്ന് പറയുന്ന സോറിയാസിസ് പോലുള്ള ത്വക്ക് രോഗങ്ങളുള്ള ആളുകൾക്കാണ് ഈ 4ഉം 5ഉം വർഷം പഥ്യം. അതല്ലാണ്ട് സാധാരണ ഒരു മുറിവിന് വരുന്നവന് 4ഉം 5ഉം മാസം കൊണ്ട് തന്നെ രോഗമൊക്കെ മാറി അവൻ പോവുകയല്ലേ, അത്ര മാത്രമേ അതിന് പഥ്യമുള്ളൂ. പക്ഷേ അയാളെന്താ പറഞ്ഞേ? അവന് പഥ്യം എടുക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് അവൻ എന്നെ കുറ്റപ്പെടുത്തുകയാണ്, ഇയാൾ ഫ്രോഡാണ്, ഇയാൾ പറ്റിപ്പാണ്, തട്ടിപ്പ്. ഞാൻ നിങ്ങളാരെങ്കിലും പറ്റിച്ചോ? നിങ്ങൾ അതാലോചിക്കണ്ടേ. ഞാനിപ്പോഴും എന്താ പറയുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി. സാധാരണ രീതിയിൽ അങ്ങനെയാണോ ഒരു ചികിത്സകൻ പറയുക? ഒരു ഡോക്ടർ അങ്ങനെയാണോ പറയുക? അല്ലല്ലോ. എത്രയാണോ ആൾക്കാർ വരുന്നത് അത്രയും ആളുകളെ എല്ലാ ഡോക്ടർമാരും നോക്കും. എന്താ കാരണം? ഫീസ് കിട്ടും, മരുന്ന് ചെലവാകും, ഒക്കെ ഉണ്ടാവും. പക്ഷെ എന്നെ സംബന്ധിച്ചിട്ട് അതൊന്നും അല്ലാന്ന്. എന്നെ സംബന്ധിച്ചിട്ട് നിങ്ങൾക്ക് മരുന്ന് തരലോ നിങ്ങളെ ചികിത്സിക്കലോ നിങ്ങളെ തീറ്റിക്കലോ ഒന്നല്ല എൻ്റെ മാർഗം. എൻ്റെ മാർഗം എന്താണെന്നറിയോ? എൻ്റെ മുന്നിലേക്ക് ഓരോ ആളും എത്തിപ്പെട്ട് കഴിഞ്ഞാൽ എന്താണോ അവരുടെ പ്രശ്നം, അത് എന്നെ കൊണ്ട് എങ്ങനെയാണ് പരിഹരിക്കാൻ പറ്റുക, അതിനുള്ള മാർഗം എൻ്റെ കയ്യിലുണ്ട്. അതെനിക്ക് നന്നായിട്ടറിയാം. അതായിരിക്കും ഞാൻ നിങ്ങളിൽ പ്രയോഗിക്കുക. അതാണ് മരുന്ന്. അതല്ലാണ്ട് മരുന്ന് തരലല്ല മരുന്ന്. ഞാൻ പറയുന്ന ചില കാര്യങ്ങൾ ഇപ്പൊ എത്രയോ ആളുകൾക്ക് ഞാൻ ഒന്നും കൊടുക്കാറില്ല. ഞാൻ എന്താ പറയാറോ, കുറച്ച് സമയം ഇങ്ങനെ നോക്കിയിട്ട് പറയും, ഉമ്മ ഇനി ഇതുണ്ടാവില്ല കേട്ടോ, നിങ്ങൾ പോയിക്കോളൂ, പടച്ചോൻ ഇതങ്ങ് മാറ്റെന്ന് പറയും. ആ ഉമ്മ എഴുന്നേറ്റ് പോകും. പിന്നീട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വന്നിട്ട് പറയും, മോനെ എൻ്റെ അസുഖമൊക്കെ മാറിയെന്ന് പറയും. ഇതെൻ്റെ ജീവിതത്തിലൊരു അനുഭവമാണ്. അപ്പോൾ മരുന്ന് കൊടുക്കുക എന്നുള്ളത് എൻ്റെ ഒരു കാര്യമേ അല്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും ഈ ചികിത്സിച്ചാൽ കുറേ പൈസ കിട്ടുന്നു ആയിരിക്കും. പക്ഷേ എനിക്ക് ജീവിക്കാൻ ഈ പൈസയുടെ ഒന്നും ആവശ്യമില്ല. അത്യാവശ്യം ജീവിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ എനിക്ക് എൻ്റെ വാപ്പ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അത് മതി. അതൊന്നും എൻ്റെ ഈ ജന്മത്തിൽ ഞാൻ അനുഭവിച്ചാലൊന്നും തീരാൻ പോകുന്നില്ല. പിന്നെ നിങ്ങളുടെ വാങ്ങിച്ചിട്ട് ജീവിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ഇല്ല. പൈസ എനിക്ക് കിട്ടും. കാരണം എന്താ അറിയോ? എനിക്ക് അള്ള തന്നൊരു അനുഗ്രഹമാണ് എൻ്റെ ചികിത്സ എന്ന് പറയുന്നത്. എനിക്ക് പടച്ചോൻ തന്നൊരു സൗഭാഗ്യമാണ്. നിങ്ങൾ കണ്ടോ, ഇവിടെ ആകെ ഉള്ളത് ഈ 2 കുപ്പി മരുന്ന് മാത്രമാണ്. ഈ 2 കുപ്പി മരുന്ന് കൊണ്ടാണ് ഞാൻ ഈ ചികിത്സ മൊത്തം നടത്തുന്നത്. അതിനിപ്പോൾ തലവേദനക്ക് വന്നാലും വയറുവേദനക്ക് വന്നാലും നിങ്ങൾ എന്ത് രോഗം പറഞ്ഞാലും എനിക്കറിയാവുന്നതാണ് ഞാൻ ഈ മരുന്ന് മാത്രമേ തരൂ, വേറൊന്നും തരില്ല നിങ്ങൾക്ക്. കാരണം എന്താ അറിയോ? എനിക്കറിയാം നിങ്ങൾക്ക് മരുന്നിൻ്റെ ആവശ്യമില്ലാന്ന്. എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണല്ലോ അങ്ങനെ ചെയ്യുന്നത്.